പോലീസിന് ഒരാളെ കസ്റ്റഡിയിൽ വെക്കാൻ കഴിയുമോ? കുറ്റകൃത്യ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള വാചകങ്ങളാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റി അല്ലെങ്കിൽ പ്രതിയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അയച്ചു എന്നൊക്കെ. എന്നാൽ മിക്ക ആളുകൾക്കും ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് അറിയില്ല. പോലീസിന് ഒരാളെ അറസ്റ്റ് ചെയ്യാതെ കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ കഴിയുമോ? Remand എന്താണ്? custody തീരുമാനിക്കുന്നത് ആരാണ്? പോലീസ് അറസ്റ്റ് മറച്ചു വച്ചാൽ എന്താണ് സംഭവിക്കുക? ഇന്ന് നമ്മൾ remand, police custody, judicial custody, പോലീസിന്റെ നിയമവിരുദ്ധ തടങ്കൽ എന്നിവയെക്കുറിച്ച് വളരെ ലളിതമായ ഭാഷയിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന തരത്തിൽ ഒന്ന് പരിശോധിക്കാം. പോലീസ് ഒരാളെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ആ വ്യക്തിയെ സ്വന്തം ഇഷ്ടപ്രകാരം കസ്റ്റഡിയിൽ വെക്കാൻ കഴിയുകയില്ല. സി ആർ പി സിയുടെ സെക്ഷൻ അമ്പത്തിയേഴ്, ഇപ്പോൾ ബി എൻ എസ് എസിന്റെ സെക്ഷൻ അമ്പത്തിയെട്ട് പ്രകാരം അറസ്റ്റ് ചെയ്ത വ്യക്തിയെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം. പോലീസിന് സ്വന്തമായി custody തീരുമാനിക്കാൻ കഴിയുകയില്ല. കോടതിക്ക് മാത്രമാണ് ഇതിനുള്ള അധികാരമുള്ളൂ. സി ആർ പി സിയിലെ സെക്ഷൻ നൂറ്റി അറുപത്തിയേഴ്, ഇപ്പോൾ ബി എൻ എസ് എസിലെ സെക്ഷൻ നൂറ്റി എൺപത്തി ഏഴ് പ്രകാരം മജിസ്ട്രേറ്റിന് ഈ അധികാരം ലഭിക്കുന്നുണ്ട്. മജിസ്ട്രേറ്റ് അറസ്റ്റ് നിയമപരമായിരുന്നോ, custody ശരിക്കും ആവശ്യമുള്ളതാണോ, അതേ എങ്കിൽ ഏതു തരത്തിലുള്ള കസ്റ്റഡിയാണ് ആവശ്യം എന്നൊക്കെ വിശദമായി പരിശോധിക്കും. Police custody എന്ന് വെച്ചാൽ എന്താണ് എന്നൊന്ന് നോക്കാം. ഈ സംവിധാനത്തിൽ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയാണ് തുടരുക. പ്രതിയെ ചോദ്യം ചെയ്യാൻ, മോഷ്ടിച്ച സ്വത്ത് വീണ്ടെടുക്കാൻ, കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്താൻ, മറ്റ് പ്രതികളെ തിരിച്ചറിയാൻ, വസ്തുതകൾ പരിശോധിക്കാൻ ഒക്കെ police custody ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ ഇതെല്ലാം കർശനമായ നിയമപരമായ പരിധിക്ക് ഉള്ളിലായിരിക്കും. ഒരു മജിസ്ട്രേറ്റിന് മാത്രമേ police custody നൽകാൻ കഴിയുകയുള്ളൂ. അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മാത്രമേ police custody അനുവദിക്കൂ. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പോലും അത് ഓട്ടോമാറ്റിക്കായിട്ടല്ല, നടപടിക്രമം വഴി നടത്തിച്ചെടുക്കേണ്ടതായിട്ട് ഉണ്ട്. Police custody ആവശ്യമാണെന്ന് കോടതിയെ കൃത്യമായി തന്നെ പോലീസ് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുമുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ ശാരീരികമോ മാനസികമോ ആയ യാതൊരു തരത്തിലുള്ള പീഡനവും അനുവദിക്കുന്നില്ല. അതെല്ലാം തന്നെ പൂർണ്ണമായും നിയമവിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി judicial custody എന്താണ്? ഈ സംവിധാനത്തിൽ പ്രതിയെ പോലീസിന്റെ കൈവശം സൂക്ഷിക്കാതെ ജയിലിലേക്ക് അയക്കുന്നു. പിന്നീട് പ്രതി ജയിലിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. പോലീസിന് സ്വതന്ത്രമായി ചോദ്യം ചെയ്യാൻ ഈ സാഹചര്യത്തിൽ കഴിയുകയില്ല. പോലീസിന് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ചോദ്യം ചെയ്യേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യമായ കോടതിയുടെ അനുമതി ആവശ്യമായി വരും. ജയിൽ നിയമങ്ങൾ അനുസരിച്ച് പ്രതിക്ക് അഭിഭാഷകനെ കാണാനും ഈ ഒരു സംവിധാനത്തിൽ സാധ്യമാണ്. ഗുരുതരമല്ലാത്ത കുറ്റകൃത്യങ്ങൾക്ക് അറുപത് ദിവസം വരെയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തൊണ്ണൂറ് ദിവസം വരെ ആയിരിക്കും ഇങ്ങനെയുള്ള ജുഡീഷ്യൽ കുറ്റകൃത്യത്തിന്റെ തടവ് കാലാവധി.
ഈ ഒരു സമയത്തിനുള്ളിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ പ്രതിക്ക് നിയമപരമായി തന്നെ ജാമ്യം ലഭിച്ചേക്കാം. ഇനി മറ്റൊരു സാഹചര്യം നമുക്ക് പരിശോധിക്കാം. ചിലപ്പോൾ പോലീസ് ഒരാളെ കസ്റ്റഡിയിലെടുക്കുന്നു, സ്റ്റേഷനിലോ മറ്റെവിടെയെങ്കിലുമോ സൂക്ഷിക്കുന്നു, ചോദ്യം ചെയ്യുന്നു, അയാളുടെ നീക്കങ്ങൾ നിയന്ത്രിക്കുന്നു. എന്നാൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തുകയുമില്ല. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിൽ എത്തിക്കുന്ന സമയത്ത് അതിന് തൊട്ടു മുൻപായി അറസ്റ്റ് ചെയ്ത സമയം രേഖപ്പെടുത്തി റിപ്പോർട്ടുണ്ടാക്കുന്നു. ഇത് തികച്ചും നിയമവിരുദ്ധമാണ്. നിയമം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ പോലീസ് നിയന്ത്രിക്കുന്ന നിമിഷം മുതൽ, അതല്ലെങ്കിൽ അയാൾക്ക് സ്വതന്ത്രമായി യഥേഷ്ടം അയാളുടെ ആവശ്യങ്ങൾക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം പോലീസ് സൃഷ്ടിക്കുന്ന നിമിഷം മുതൽ തന്നെ അറസ്റ്റ് നിയമപരമായി നടന്നു കഴിഞ്ഞു എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതായിട്ട് വരും. ഇതിനെ നിയമവും പിന്തുണയ്ക്കുന്നു. അറസ്റ്റ് ഉടനടി രേഖപ്പെടുത്താതിരിക്കുന്നതിനെ നിയമവിരുദ്ധ തടങ്കൽ ആണ് എന്ന് പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി തന്നെ പലതവണ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇത്തരം കേസുകളിലെ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ആദ്യമായി, മജിസ്ട്രേറ്റിനോട് പ്രതിക്ക് കൃത്യമായി തന്നെ പറയുന്നതിന് സാധിക്കും. എപ്പോഴാണോ പോലീസ് പ്രതിയെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുന്നത് ആ സമയത്ത് പ്രതിക്ക് മജിസ്ട്രേറ്റിനോട് കൃത്യമായി പറയാം, തന്നെ അറസ്റ്റ് ചെയ്ത സമയമല്ല ഇവര് അറസ്റ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മറ്റൊരു സമയമാണ്, തന്നെ അറസ്റ്റ് ചെയ്തത് വേറൊരു സമയത്താണ് എന്നുള്ള വിവരം കൃത്യമായി തന്നെ മജിസ്ട്രേറ്റിനെ ധരിപ്പിക്കാവുന്നതാണ്. മജിസ്ട്രേറ്റ് അപ്പോൾ തന്നെ പോലീസിനെ ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിൽ തുടർന്നുള്ള custody നിരസിക്കുകയോ അതല്ലെങ്കിൽ judicial custody അല്ലെങ്കിൽ ജാമ്യം പോലെയുള്ളവ നൽകുകയോ ചെയ്തേക്കാം. രണ്ടാമതായി, പ്രതിയുടെ അഭിഭാഷകന് ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ കൃത്യമായി ഉന്നയിക്കുന്നതിനായിട്ട് സാധിക്കും. നിയമവിരുദ്ധ തടങ്കലിനെ കുറിച്ചും നടപടിക്രമങ്ങളുടെ അഭാവത്തിൽ നടന്ന അറസ്റ്റിനെ കുറിച്ചും അല്ലെങ്കിൽ നിയമലംഘനം നടന്ന അറസ്റ്റിനെ കുറിച്ചുമൊക്കെ കോടതിയെ ബോധിപ്പിക്കുന്നതിനും പോലീസിന്റെ ഈ വീഴ്ചകളൊക്കെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇത് പ്രതിയുടെ custody ആവശ്യപ്പെട്ട് തുടർന്ന് നടത്തുന്ന പോലീസിന്റെ അഭ്യർത്ഥനയെ എല്ലാം ഗുരുതരമായി തന്നെ ദുർബലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും. മൂന്നാമതായി, അറസ്റ്റ് ചെയ്ത ഉടൻ തന്നെ പോലീസ് നിർബന്ധമായും അറസ്റ്റിനെ കുറിച്ച് പ്രതിയുടെ ഒരു സുഹൃത്തിനെയോ ബന്ധുവിനെയോ അറിയിച്ചിരിക്കണം. ഇത് ചെയ്തില്ല എങ്കിൽ നിയമലംഘനമാണ്. ഈ സംഗതി കോടതിക്ക് ഗൗരവമായി തന്നെ എടുക്കാൻ സാധിക്കുന്നതാണ്. നാലാമതായിട്ട്, ഈ പ്രതിയെ വിട്ടയച്ചതിന് ശേഷം അല്ലെങ്കിൽ പ്രതിക്ക് ജാമ്യം കിട്ടിയതിന് ശേഷം തീർച്ചയായും ഈ പ്രതിക്ക് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കോ അതല്ലെങ്കിൽ കോടതിയിൽ തന്നെയോ ഇതിനെ സംബന്ധിച്ച് പരാതി സമർപ്പിക്കാവുന്നതാണ്. നിയമവിരുദ്ധമായി തടങ്കലിൽ വെച്ചതിന് കോടതി നഷ്ടപരിഹാരം വരെ വിധിക്കാം. ഓർക്കുക, പോലീസിന് ആരെയും രഹസ്യമായി അന്വേഷണത്തിനായി കസ്റ്റഡിയിൽ സൂക്ഷിക്കാൻ കഴിയുകയില്ല. അറസ്റ്റ് സമയം പിന്നീട് മാറ്റുന്നതിനും കഴിയില്ല. Remand എന്ന് പറയുന്നത് ഒരു ശിക്ഷയല്ല. custody എന്നാൽ കുറ്റക്കാരനാണെന്ന് അർത്ഥമാക്കുന്നുമില്ല. കസ്റ്റഡിയിലായിരിക്കുമ്പോഴും ജാമ്യം നൽകാനും സാധിക്കും. കുറ്റം തെളിയിക്കപ്പെടുന്നത് വരെ എല്ലാവരും നിരപരാധികൾ തന്നെയാണ്. ഇത് വിശദമായി മനസ്സിലാക്കുന്നത് സാധാരണക്കാർക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും കുറ്റകൃത്യ വാർത്തകൾ ശരിയായി മനസ്സിലാക്കുന്നതിനും സഹായിക്കുന്നു.
ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കുന്നത് സാധാരണക്കാർക്ക് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ഇതുപോലെയുള്ള വാർത്തകൾ ശരിയായി മനസ്സിലാക്കുന്നതിനും സഹായകമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, ഭരണഘടനാപരമായും നിയമപരമായും ഓരോ പൗരനും കിട്ടുന്ന അല്ലെങ്കിൽ അവർക്ക് ഉള്ള അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ സംരക്ഷിക്കപ്പെടുന്നതിനും അത് സംരക്ഷിച്ചു നിർത്തുന്നതിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും കൃത്യമായ പങ്ക് തന്നെയുണ്ട്. അതുപോലെ തന്നെയാണ് പൗരന്മാർക്ക് സമൂഹത്തോടുള്ള കടമകളും. ഇത് രണ്ടും കൃത്യമായി സന്തുലിതാവസ്ഥയിൽ പോകുന്ന അവസരത്തിൽ എല്ലാവർക്കും തുല്യനീതി എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതിന് നമുക്ക് സാധിക്കും. ഈ വീഡിയോ പൊതുവായ നിയമ അവബോധത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. ഏതെങ്കിലും പ്രത്യേക കേസിനുള്ള നിയമോപദേശമല്ല. കൃത്യമായി തന്നെ നിയമങ്ങൾ പാലിക്കുന്നതിനായി എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമെല്ലാം കമന്റായി രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. കൂടാതെ ഇതുപോലെയുള്ള നിയമസംബന്ധമായ മറ്റു വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ തുടർന്നും കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.